നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതുവരെ നമ്മൾ കേട്ടത് നമ്മുടെ ബൈജൂസ് രവീന്ദ്രന്റെ വീഴ്ചയുടെ കഥകളാണ്. എന്നാലിപ്പോൾ ബൈജു രവീന്ദ്രൻ മുങ്ങിയ കഥയാണ് ഏറ്റവും ഒടുവിൽ. 1.8 ലക്ഷം കോടിയിൽ നിന്ന് ഒന്നുമില്ലായ്മയിലേക്ക് കൂപ്പുകുത്തിയ ബൈജൂസ് രവീന്ദ്രൻ ഇപ്പോൾ കടക്കെണിയിലാണ്. കേസുകളുടെ കൂമ്പാരം. ഇന്ത്യയിൽ മാത്രമല്ല, UAE-യിലും US-ലുമൊക്കെ ബൈജൂസ് രവീന്ദ്രനെതിരെ കേസുകൾ. 2021-ൽ ബൈജൂസ് രവീന്ദ്രൻ അമേരിക്കയിൽ നിന്നെടുത്ത ഒരു ടേം ലോൺ 1.2 ബില്യൺ US ഡോളറിന്റെ ലോണായിരുന്നു അത്. ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് വളരാൻ ശ്രമിച്ച ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ബൈജൂസിന്റെ ഉഗ്രവളർച്ചയുടെ കഥകളാണ്. 2021-ലാണ് ബൈജൂസിന്റെ തകർച്ചയുടെ തുടക്കം. നിരനിരയായി ഓരോരോ കമ്പനികളെ ഏറ്റെടുക്കുന്ന ബൈജൂസ്, ആകാശ് ഗ്രൂപ്പിനെ ഏറ്റെടുത്തുകൊണ്ട് ബൈജൂസ് നടത്തിയ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ പോലും ഞെട്ടിച്ചിരുന്നു. 2021-ൽ ആകാശിനെ $950 മില്യൺ നൽകി ഏറ്റെടുക്കാൻ ബൈജൂസ് ഒരു തീരുമാനമെടുക്കുന്നു. 70% ഓഹരികൾ പണം നൽകി ഏറ്റെടുക്കുകയും ചെയ്തു. ബാക്കി 30%-ന് ബൈജൂസിന്റെ ഓഹരികൾ നൽകാമെന്നായിരുന്നു വ്യവസ്ഥ. ആകാശിന്റെ പ്രൊമോട്ടർമാരായ ചൗധരി കുടുംബത്തിനും സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ബ്ലാക്ക് സ്റ്റോണിനുമായിരുന്നു ബൈജൂസിന്റെ ഓഹരികൾക്കുള്ള അർഹത. എന്നാൽ നിയന്ത്രണാധികാരം നഷ്ടപ്പെടുമെന്ന് കരുതി ചൗധരി കുടുംബം തങ്ങളുടെ ഓഹരികൾ കൈമാറിയില്ല. ഇതിനെതിരെ ബൈജൂസ് നിയമപോരാട്ടവുമായി ഇറങ്ങി. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടം. കടപ്രതിസന്ധിയിൽപ്പെട്ട ബൈജൂസ് നിലനിൽപ്പിനായി പല തന്ത്രങ്ങളും പയറ്റി. തങ്ങളുടെ പ്രതാപകാലത്ത് വാങ്ങിയ രണ്ട് അമേരിക്കൻ കമ്പനികളെ ഈ അടുത്ത കാലത്ത് അവർ ചുളുവിലയ്ക്ക് വിറ്റിരുന്നു. 1.2 ബില്യൺ വായ്പയുടെ തിരിച്ചടവ് ആവശ്യപ്പെട്ട് ബൈജൂസിനെതിരെ കേസ് നൽകിയ വായ്പാദാതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ഈ വിൽപ്പനകൾ നടന്നത്. 2021-ൽ $200 മില്യൺ ബൈജൂസ് വാങ്ങിയ കോഡിംഗ് പ്ലാറ്റ്ഫോമായ ടിങ്കറിന് വെറും $2.2 മില്യൺ ചിക്കാഗോ ആസ്ഥാനമായ കോഡ് HSS എന്ന കമ്പ്യൂട്ടർ സയൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമിന് വിറ്റു. ചുരുക്കത്തിൽ 99% ഡിസ്കൗണ്ടിലാണ് ഈ വിൽപ്പന നടന്നത്. ചൈനീസ് എഡ്യൂക്കേഷൻ കമ്പനിയായ ഡാൽ എഡ്യൂക്കേഷൻ 81% വിലക്കുറവിൽ എപ്പിക് എന്ന കമ്പനിയെ സ്വന്തമാക്കി. 2021-ൽ ബൈജൂസ് $500 മില്യൺ കൈവശപ്പെടുത്തിയ കമ്പനിയാണത്. ഇപ്പോൾ വിറ്റിരിക്കുന്നതാവട്ടെ വെറും $95 മില്യൺ. ആകാശിന് ശേഷം ബൈജൂസ് നടത്തിയ വമ്പൻ ഏറ്റെടുക്കലായിരുന്നു എപ്പിക്കിന്റേത്. രണ്ട് കമ്പനികൾക്കും കൂടി ഏകദേശം 6000 കോടിയോളം രൂപ മുടക്കിയ ബൈജൂസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വെറും 830 കോടി. 2019-ൽ ബൈജൂസ് വലിയ വില കൊടുത്തു വാങ്ങിയ അമേരിക്കൻ ഉപകമ്പനിയായ ഓസ്മോയും ലേലത്തിൽ വച്ചിരുന്നെങ്കിലും ലേലം വിളിക്കാൻ ആരുമെത്തിയില്ല.
യുഎസിലെ പാപ്പരത്ത നടപടികൾ തുടങ്ങിയതിന് തൊട്ടുപിന്നാലെയായിരുന്നു ഇത്തരം വിറ്റഴിക്കലിന് ബൈജൂസ് ശ്രമിച്ചത്. 1.2 ബില്യൺ ഡോളറിന്റെ വായ്പയാണ് ബൈജൂസിന് യുഎസിലുള്ളത്. വിൽപ്പന വഴി കിട്ടുന്ന തുക വായ്പാദാതാക്കളുടെ കുടിശ്ശിക തീർക്കാൻ വിനിയോഗിക്കുമെന്നാണ് ബൈജൂസ് പറഞ്ഞത്. എന്നാൽ കണക്കുകൂട്ടലുകൾ അമ്പേ പാളി. യുഎസിൽ തങ്ങളുടെ കമ്പനിയുടെ വിപുലീകരണത്തിന്റെ ഭാഗമായായിരുന്നു ഈ കമ്പനികളെ ബൈജൂസ് ഏറ്റെടുത്തത്. കോവിഡ് കാലത്തുൾപ്പെടെ വൻ ഏറ്റെടുക്കലുകളായിരുന്നു ബൈജൂസ് കമ്പനി നടത്തിയത്. 2017-നും 2021-നും ഇടയിൽ മാത്രം 17 കമ്പനികളെ ബൈജൂസ് വാങ്ങി. 3 ബില്യൺ ഡോളറാണ് ഇതിനായി ബൈജൂസ് ചിലവഴിച്ചത്. കമ്പനികൾ ഏറ്റെടുക്കുക വഴി ബൈജൂസിന് ധാരാളം പണം നഷ്ടപ്പെട്ടു. എന്നാൽ അതനുസരിച്ച് വരുമാനം വർദ്ധിപ്പിക്കാൻ ബൈജൂസ് കമ്പനിക്ക് കഴിഞ്ഞില്ല. ബൈജൂസ് രവീന്ദ്രന്റെ സഹോദരന്റെ പേരിലാണ് ആൽഫ എന്ന കമ്പനിക്ക് രൂപം നൽകിയത്. ഈ കമ്പനി വഴി അമേരിക്കയിലെ 37 വായ്പാദാതാക്കളിൽ നിന്ന് എടുത്ത 1.2 ബില്യൺ ഡോളർ വായ്പ. ഇത് സമയബന്ധിതമായി തിരിച്ചടയ്ക്കാൻ ബൈജു രവീന്ദ്രന് കഴിഞ്ഞില്ല. തുടർന്ന് യുഎസിലെ വായ്പാദാതാക്കൾ കമ്പനിക്കെതിരെ കോടതിയെ സമീപിച്ചു. ഇതിനിടയിൽ വായ്പാ തുകയിൽ നിന്ന് ബൈജൂസ് 533 മില്യൺ ഡോളർ കാംഷാഫ്റ്റ് ഫണ്ട് എന്ന ഫണ്ടിലേക്ക് വകമാറ്റി. ഇതിനിടയിൽ ആൽഫയെ പാപ്പരത്ത കമ്പനിയായി യുഎസ് കോടതി പ്രഖ്യാപിച്ചു. ബൈജൂസ് തങ്ങളുടെ ആസ്തികൾ വിറ്റപ്പോൾ ലഭിച്ചത് വെറും 97 മില്യൺ ഡോളർ. ജൂൺ 30-ന് യുഎസ് കോടതിയിൽ ഹാജരാകണമെന്നാണ് ബൈജൂസ് രവീന്ദ്രന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നത് യുഎസ് കോടതി. എന്നാൽ ദുബായിലും ഇന്ത്യയിലുമൊക്കെ തനിക്കെതിരെയുള്ള കേസുകൾ കാരണം ഈ മാസം അവസാനം യുഎസ് കോടതിയിൽ ഹാജരാകാൻ കഴിയില്ല എന്ന് ബൈജൂസ് രവീന്ദ്രൻ കോടതിയെ അറിയിച്ചു. ഇതിനിടയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് തനിക്കെതിരെ ഒരു യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ കാര്യം അദ്ദേഹം യുഎസ് കോടതിയെ അറിയിക്കുന്നു. ഏറ്റവും ഒടുവിൽ ബൈജു രവീന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നത് യുഎഇയിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ 11-ാം തീയതി യുഎഇക്ക് പുറത്തേക്ക് ബൈജു രവീന്ദ്രൻ യാത്ര ചെയ്യുന്നത് യുഎഇ കോടതി തടഞ്ഞിരുന്നു. നേരത്തെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് 1 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള വായ്പാ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ബൈജു രവീന്ദ്രന്റെയും ഭാര്യ ദിവ്യ ഗോകുൽനാഥിന്റെയും സഹോദരൻ റിജു രവീന്ദ്രന്റെയും യുഎഇയിലുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. ജൂൺ 30-ന് നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ തനിക്ക് കഴിയില്ല എന്ന് കോടതിയെ അറിയിക്കുന്ന രേഖയിൽ ഒപ്പിട്ട സ്ഥലത്ത് ബൈജു രവീന്ദ്രൻ തന്റെ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുമില്ല. കഴിഞ്ഞ മെയ് 21-ാം തീയതി കോടതി രവീന്ദ്രൻ സഹോദരന്മാർക്കും ദിവ്യ ഗോകുൽനാഥിനുമെതിരെ നടപടികൾ ആരംഭിച്ചു. 540 മില്യൺ യുഎസ് ഡോളർ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നു കോടതിയുടെ നടപടികൾ. 2019-ൽ ഇന്ത്യയിൽ നിന്നും യുഎഇയിലേക്ക് താൻ ബിസിനസ് വികസനം സ്വപ്നം കണ്ടുകൊണ്ട് ചേക്കേറുകയായിരുന്നുവെന്നാണ് ബൈജൂസ് രവീന്ദ്രൻ പറഞ്ഞത്. 2021 സെപ്റ്റംബറിൽ അദ്ദേഹം ദുബായിൽ സ്ഥിരതാമസം തുടങ്ങി. ബൈജൂസിന്റെ അന്താരാഷ്ട്ര വികസന സ്വപ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ കഥ കഴിക്കുന്നതും. ടെക് ഭീമന്റെ കഥ വല്ലാത്ത തലത്തിലേക്ക് കടന്നത് ബൈജു രവീന്ദ്രന്റെ ദുബായ് ജീവിതത്തിനിടയിൽ. 2021-ൽ US കോടതിയിൽ നിന്നെടുത്ത ആ വായ്പ വായ്പാ ദുരന്തമായി മാറി ടെക് ഭീമന്. വിദേശ കടന്നുകയറ്റത്തിന്റെ ഏറ്റവും ഭയാനകമായ ഭാഗം 2021 നവംബറിൽ രവീന്ദ്രനും കുടുംബവും ദുബായിൽ ഒരു താവളം സ്ഥാപിച്ച് 2 മാസത്തിന് ശേഷം അമേരിക്കയിൽ നിന്നെടുത്ത 1.2 ബില്യൺ ഡോളർ. ഈ അമേരിക്കൻ വായ്പയിൽ 533 മില്യൺ ഡോളർ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്നാണ് ബൈജൂസ് പൂർണ്ണമായും കുടുക്കിലായത്. യുഎസിലെ കോടതി ഉത്തരവുകൾ ലംഘിച്ചതിനെ തുടർന്ന് രവീന്ദ്രനെതിരെ കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്തു. തുടർന്നായിരുന്നു ജൂൺ 30-ന് കോടതിയിൽ ഹാജരാകാനുള്ള അവസാന നോട്ടീസ്. ഇന്ത്യയിലും ദുബായിലുമൊക്കെ തനിക്കെതിരെ നിരവധി കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ കേസുകളുടെ തയ്യാറെടുപ്പ് തിരക്കിലാണ് താൻ എന്ന് US കോടതിയെ ബൈജു അറിയിക്കുന്നു. ജൂലൈ 4-നും ജൂലൈ 7-നും ദുബായിൽ നടക്കുന്ന വാദം കേൾക്കലിൽ തന്റെ സജീവ ഇടപെടൽ ആവശ്യമാണെന്നാണ് രവീന്ദ്രൻ കോടതിയോട് പറഞ്ഞത്. ബൈജൂസ് രവീന്ദ്രൻ പറയുന്നത് അമേരിക്കൻ വായ്പയായ 1.2 ബില്യൺ ഡോളറിൽ നിന്നും 533 കോടി രൂപ ചിലർ തട്ടിയെടുത്തുവെന്നാണ്. ഇക്കഴിഞ്ഞ മെയ് 5-ാം തീയതി ബൈജൂസിന്റെ ആൽഫ ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനി UK ആസ്ഥാനമായുള്ള OCI ലിമിറ്റഡിനും അതിന്റെ തെക്ക് കിഴക്കൻ ഏഷ്യൻ ഘടനാ വിഭാഗം മേധാവി റൂബിൻ ബാങ്കറിനുമെതിരെ ഡെലവെയറിലെ US പാപ്പരത്ത കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. 533 മില്യൺ തട്ടിപ്പ് നടത്തി തന്നെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് ബൈജു രവീന്ദ്രൻ കോടതിയെ അറിയിച്ചത്. 1.2 ബില്യൺ ഡോളറിന്റെ വായ്പാ തിരിച്ചടവിൽ ബൈജൂസ് രവീന്ദ്രന്റെ കമ്പനി പെട്ടതോടെ ബൈജു കേസിന്റെ കുരുക്കിലായി. ആൽഫ ഇങ്ക് എന്ന സ്ഥാപനം ബൈജു രവീന്ദ്രന്റെ സഹോദരൻ റിജു രവീന്ദ്രന്റെ പേരിലാണ്. എംടെക് കമ്പനിയായ ബൈജു സ്ഥാപിച്ച ബൈജു രവീന്ദ്രന്റെ സഹോദരനാണ് റിജു. ടേം ലോൺ എടുക്കുന്നതിന് മാത്രമായി രൂപീകരിച്ച ഒരു തട്ടിക്കൂട്ട് കമ്പനി. ബൈജു രവീന്ദ്രന്റെയോ കൂട്ടാളികളുടെയോ നിയന്ത്രണത്തിലല്ല ആൽഫ ഇങ്ക് പ്രവർത്തിക്കുന്നത് എന്ന വിചിത്ര ന്യായീകരണമാണ് ഒരു വശത്ത് ബൈജു ഉയർത്തുന്നത്. കോടതി രേഖകൾ പ്രകാരം ബൈജുവിന്റെ ആൽഫ ഇൻകോർപ്പറേറ്റഡ് ഈ തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു. തട്ടിപ്പിനെക്കുറിച്ച് പൂർണ്ണ അറിവ് ഈ കമ്പനിക്കുണ്ടായിരുന്നുവെന്നാണ് കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന കേസിൽ പറയുന്നത്. സജീവമായി ആസൂത്രണം ചെയ്ത് ഈ തട്ടിപ്പിന് വേണ്ട സൗകര്യമൊരുക്കി. ഗ്ലാസ് ട്രസ്റ്റ് പ്രതിനിധീകരിക്കുന്ന US ആസ്ഥാനമായുള്ള 37 വായ്പാദാതാക്കളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് ബൈജൂസ് രവീന്ദ്രൻ ഇത്തരമൊരു ടേം ലോൺ സംഘടിപ്പിച്ചത്. ഒന്നിലധികം ഇടപാടുകളിലൂടെ ആദ്യം പണം കാംഷാഫ്റ്റ് ക്യാപിറ്റലിലേക്ക് മാറ്റി. മിയാമിയിലെ ഒരു പാൻകേക്ക് ഔട്ട്ലെറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാജ ഹെഡ്ജ് ഫണ്ടാണിത്. പിന്നീടാണ് അത് ലണ്ടൻ ആസ്ഥാനമായുള്ള കൊമേഴ്ഷ്യൽ പ്രോസസ് ഔട്ട്സോഴ്സിംഗ് എന്ന കമ്പനിയിലേക്ക് വകമാറ്റുന്നത്.
ബൈജൂസിനായുള്ള സാമ്പത്തിക പരിഹാരങ്ങളും ചെലവുകളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം OCI എന്ന ഈ കമ്പനിക്ക്. എന്തിനേറെ, ഖത്തറിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിനുള്ള പരസ്യ ചെലവുകൾ പോലും വഹിച്ചിരുന്നത് OCI എന്ന ലണ്ടൻ കമ്പനി. മംഗളൂരുവിൽ നിന്നുള്ള ഒരു കുടുംബമാണ് റൂബിൻ ബാങ്കർക്കുള്ളത്. പിന്നീട് മുംബൈയിലേക്ക് അയാൾ താമസം മാറി. OCIയുടെ സ്ട്രക്ചറിംഗ് ഡിവിഷൻ തലവനായിരുന്നു റൂബിൻ. ഇന്ത്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും കമ്പനിയുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ റൂബിനെതിരെ നിരവധി കേസുകളുണ്ട്. ക്യാം ഷാഫ്റ്റിൽ നിന്ന് OCIയിലേക്ക് ഫണ്ട് നീക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി റൂബിനാണ്. യഥാർത്ഥത്തിൽ ബൈജു OCI എന്ന കമ്പനിയിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നു, പണം കടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കടം തീർക്കാനായി OCI എന്ന കമ്പനിയിലെ അക്കൗണ്ടുകളിലേക്ക് 533 മില്യൺ US dollar മാറ്റി എന്നതാണ് യഥാർത്ഥം. ബൈജൂസ് 533 മില്യൺ ഡോളർ എടുത്ത് OCI എന്ന ബ്രിട്ടീഷ് സപ്ലൈ ചെയിൻ കമ്പനിക്ക് നൽകാനുള്ള അജ്ഞാത കടങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി. തുടർന്ന് അതെല്ലാം അവരുടെ പുസ്തകങ്ങളിലും രേഖകളിലും ഒരാസ്തിയായി രേഖപ്പെടുത്താനായിരുന്നു ബൈജു ശ്രമിച്ചത്. ഗ്ലാസ് ട്രസ്റ്റിൻ്റെ അഭിഭാഷകൻ ഇക്കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ. ബൈജൂസ് എന്ന കമ്പനി അന്താരാഷ്ട്ര തലത്തിലേക്ക് വളർന്നു കയറിയപ്പോൾ കേരളത്തിലെ ഒരു സംരംഭകന് വലിയ കയ്യടികൾ കിട്ടി. എന്നാൽ അയാൾ തന്നെ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങളിൽ ആ കമ്പനി നിലംപൊത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇപ്പോഴിതാ സമ്പൂർണ്ണ പാപ്പരത്വത്തിലേക്ക് ബൈജൂസ് നീങ്ങുന്നു. ഒപ്പം UAEയിൽ നിന്ന് മുങ്ങിയ ബൈജു എവിടെയാണ് എന്നതിൽ വ്യക്തതയുമില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.